എന്തൊക്കെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
രണ്ട് വിഷയങ്ങൾ
എന്താ ഇത്?
കാരണം
ഇന്ന് പേര് കുറവാണ്.
ഈ ഫോൺ അല്ല, ഈ ഇത് ആമസോണിൽ നിന്ന് മേടിച്ചതാണ്.
ആ, ഇത് എന്നെ ഒരു കൂട്ടുകാരൻ വീട്ടിൽ പോയപ്പോ എന്റെ തന്നു.
തന്നെയാണോ? എത്രണ്ണം വിറ്റ് ഇന്ന്?
ഇന്ന് കുറവാണ്.
ആണോ? ആളുകൾ മേടിക്കുന്നില്ലയോ?
അല്ല, എപ്പോഴും ബിസിനസ് അല്ലേ, എപ്പോഴും അപ്പായിട്ട് ഇരിക്കത്തില്ലല്ലോ, ഡൗൺ ആവത്തില്ലേ.
ഇച്ചിരി നമുക്ക് അങ്ങോട്ടൊന്ന് മാറിയിരിക്കാം, വാ.
ഓക്കെ.
അപ്പം കൊടുക്കുകയാണ്, അങ്ങോട്ട് നോക്കിക്കോ. ഇന്നലെ ഇന്നലെ എടുത്ത വാർത്തയുടെ സൗണ്ട് പോയി. അതുകൊണ്ട് നമുക്ക് ഒന്നുകൂടെ എടുക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ യദുവിന്റെ അടുത്തോട്ട് വന്നത്. ഒന്നുകൂടെ വാർത്ത എടുത്താലോ? പോലീസുകാരെ പേടി വല്ലതും ഉണ്ടോ?
എന്തിന് നമ്മളൊരു തെറ്റ് കാണിക്കുന്നില്ലല്ലോ. അല്ല, നമ്മൾ തെറ്റ് കാണിച്ചാലും എടുക്കുക.
ഓക്കെ.
അല്ലാതെ നമ്മൾ തെറ്റ് കാണിച്ച് എന്തിനാ പോലീസിനെ പേടിക്കുന്നു?
അപ്പോഴേ നമ്മൾ വാർത്ത, അതായത് കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു. അങ്കമാലിയിൽ ഇങ്ങനെ ചെറിയ തൈലമൊക്കെ വിറ്റ് നടക്കുന്ന ഭിന്നശേഷിക്കാരനായ പത്തനംതിട്ടക്കാരൻ യദു, യദുവിൻ്റെ മൊബൈൽ ഫോണ് ഒരാൾ ഫോൺ വിളിക്കാനൊന്ന് തരാമോ എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയി. അയാളുടെ ഭാര്യയ്ക്ക് സുഖമില്ലാതെ ആശുപത്രിയിലാണ്, അവരെ വിളിക്കുവാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഫോൺ വാങ്ങിക്കൊണ്ട് പോയത്. പോയതിന് ശേഷം അയാൾ പിന്നെ തിരികെ വന്നില്ല. പോലീസിൽ പരാതി നൽകി, കള്ളൻ എൻ്റെ ഫോൺ കൊണ്ടുപോയി. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പോലീസിന് ആ കള്ളനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ നമ്മുടെ വാർത്ത കണ്ടിട്ട് ഒരു പ്രേക്ഷകൻ ഒരു മൊബൈൽ ഫോൺ വാങ്ങി നൽകാൻ പറഞ്ഞിട്ടുണ്ട്. ദാ തൊട്ടടുത്ത് നിൽക്കുന്ന നമ്മുടെ യദുവിന്. അങ്ങനെ യദുവിന് ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കാനായിട്ട് ഞങ്ങളങ്ങനെ അങ്കമാലിയിൽ എത്തിയിരിക്കുകയാണ്. അങ്കമാലിയിൽ ടെക്യു എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയുണ്ട് യാസർ അർഫത്ത്. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചു, അദ്ദേഹം വില കുറച്ചൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും യദുവിനെ കൊണ്ട് നമ്മളിപ്പം അങ്ങോട്ട് പോവാ. എന്താ യദുവിനോട് ഒരു കാരണവശാലും ഇപ്പം ഈ ഇത് റെക്കോർഡ് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടേ ഇല്ലായിരുന്നു മൊബൈൽ ഫോൺ വാങ്ങി നൽകാനാണെന്ന്. അപ്പോൾ ഒരു മൊബൈൽ വാങ്ങിയാലോ?
അങ്ങ അങ്ങ ആ
ഏ സന്തോഷമായോ? എന്നാ വാ, മൊബൈൽ വാങ്ങിയിട്ട് ബാക്കി കാര്യം ബാ.
ഒരു അടിയായി പോയി, ഒട്ടും കഴിയത്തില്ല.
ഏ
തീർത്തി.
ഏത് ഫോണാ, ഏത് ബ്രാൻഡായിരുന്നു മോഷണം പോയത്?
റിയൽമി.
റിയൽമി. കുറച്ചുകൂടി ഇച്ചിരി നല്ലൊരു ഫോൺ ഏതാ നിങ്ങളുടെ അഭിപ്രായത്തിൽ?
റിയൽമി ഉണ്ട്, വിവോ ഉണ്ട്, സാംസങ് ഉണ്ട്, ഓപ്പോ ഉണ്ട്,
ഏത് വേണം, ഏത് ബ്രാൻഡ് വേണമെന്ന് പറ, അതിനനുസരിച്ച് നമുക്കൊരു ഫോൺ വാങ്ങാം.
പെട്ടെന്ന് സ്റ്റക്കായി പോയി ഇതാന്ന് എന്നോട്.
സാംസങ് ഉണ്ട്, വിവോ ഉണ്ട്, റിയൽമി ഉണ്ട്, ഓപ്പോ ഉണ്ട്, മോട്ടോറോള ഉണ്ട്.
ആ ആ ആ ആ മോട്ടോള മതി.
മോട്ടറോള മതിയോ?
ആ ഓ
നല്ല സർവീസും ഒക്കെ ഉള്ള നല്ല ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഫോൺ എടുത്ത
സാംസങ് സാംസങ് മതി.
എന്തായാലും കുറച്ച് ഫോൺ എടുത്ത് കാണിക്കാം, എന്നിട്ട് അതിനകത്ത് ഇഷ്ടപ്പെടുന്ന നമുക്ക് എടുക്കാം. ഏ ഓക്കെ.
ഓക്കെ. കാരണം ഈ രണ്ട് കളറും എല്ലാവരുടെ കയ്യിലുള്ള
ഉണ്ട്.
ഇത് ആരുടെ കൈ കാണുന്നില്ല.
ഇല്ല. എന്നാ പിന്നെ എടുക്കാം, അത് എടുക്കാം, അതെടുത്തു.
Silver colour.
അപ്പോൾ ഇതാണ്ട് ഇത് മൊബൈലിൽ നമുക്കിനി പൊട്ടിച്ചിട്ട് കാണിക്കാം കേട്ടോ. അതൊക്കെ കാണിച്ചു തരാം എല്ലാവർക്കും.
രണ്ടാമത്തെ സാംസങ്, ആദ്യത്തെ ഒരു സാംസങ് ആയിരുന്നു, ഇത് പോയി. പിന്നെ റിയൽമി എടുത്ത് വീണ് സാംസങ്ങിലോട്ട് വന്നു.
ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു അന്ന് ആ മൊബൈലൊക്കെ വാങ്ങിയത്.
ആണ്.
സ്വന്തമായിട്ട് ജോലി ചെയ്താ.
ആ സ്വന്തമായിട്ട് കിട്ടിയ പൈസക്കാണ് ഈ രണ്ടാമത്തെ ഫോൺ വാങ്ങി. പിന്നെ പോയപ്പോൾ നല്ലൊരു സങ്കടം കിട്ടും. കാരണം ഇരുപത്തിരണ്ടായിരം രൂപയുടെ ഫോൺ ഒറ്റയടിക്ക് പോയപ്പോൾ ഉള്ള വിഷമമുണ്ട്.
ഇത് ദേവരാജ്, യദുവിൻ്റെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ആളാണ്. എത്ര നാളായിട്ട് അയാളുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ രണ്ട് മാസം അടുപ്പിച്ചാവാറായി.
ആ, ഫോൺ പോയ വിഷമം എന്ന് പറഞ്ഞിരുന്നു.
ആ പറഞ്ഞായിരുന്നു. നമ്മൾ കേസൊക്കെ കൊടുത്തു, പിന്നെ ഒന്നും ആയില്ല.
ആയില്ല.
ആ
ശമ്പളമൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ
ഉണ്ട്.
സന്തോഷം.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതെ, ഇങ്ങനെ ഇത്ര എണ്ണം വിൽക്കണമെന്നോ അങ്ങനെയൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല.
ആ, ശമ്പളം അവൻ കൊടുക്കുന്നു, വിറ്റാലും വിറ്റില്ലേലും കൊടുക്കും.
അങ്ങനെയൊന്നുമില്ല. ആ ശമ്പളമുണ്ട് എന്തായാലും, കുഴപ്പമില്ല.
ഉണ്ട് തീർച്ചയായിട്ടും. അതെന്തായാലും വലിയൊരു മനസ്സാണ്. കാരണം ഈ ഇപ്പോഴത്തെ മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി അവരെ കൊണ്ട് വിൽപ്പിക്കുക, ഇത്ര എണ്ണം വിറ്റതിന് ശേഷം മാത്രമേ ഇത്ര ശമ്പളം കൊടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ ശമ്പളം കുറച്ചേ കൊടുക്കത്തുള്ളൂ എന്ന് പറയും. പക്ഷേ അതിനകത്തൊക്കെ ദേവരാജ് ഒരു കാരുണ്യം കാണിച്ചിട്ടുണ്ട്. ശമ്പളം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്, അത് വിറ്റാലും വിറ്റില്ലല്ലോ, അത് വലിയ കാര്യമാണ്. അതിനൊരു ബിഗ് thanks. അപ്പോൾ എന്തായാലും ദേവരാജൻ നമ്മുടെ കൂടെ ആയിക്കോട്ടെ, നമുക്ക് മൊബൈൽ അപ്പോൾ കൊടുക്കാം. നമ്മുടെ ചീഫ് ക്യാമറമാൻ ദിലീപിനെ വിളിക്കുകയാണ്. അതെ, അപ്പം കൊടുക്കുകയാണ്. അങ്ങോട്ട് നോക്കിക്കോ.
ഓക്കെ.
സന്തോഷമായോ?
ആ ആ
സന്തോഷമായി, വെരി ഗുഡ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് പൊട്ടിക്കാം അല്ലേ?
ആ
അപ്പം നമ്മുടെ പേരെന്തായിരുന്നു ബ്രോ?
എൻ്റെ പേര് റഫീഖ്.
റഫീഖ് എന്തായാലും പൊട്ടിച്ച് ഇത് കാണിച്ചു തരും.
എന്താ രണ്ടാമത്തെ സാംസങ്. ആദ്യത്തെ ഒരു സാംസങ് ആയിരുന്നു, ഇത് പോയി. പിന്നെ റിയൽമി എടുത്ത് വീണ്ടും സാംസങ്ങിലോട്ട് വന്നു.
ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു അന്ന് ആ മൊബൈലൊക്കെ വാങ്ങിയത്.
ആണ്.
സ്വന്തമായിട്ട് ജോലി ചെയ്താ?
ആ, സ്വന്തമായിട്ട് കിട്ടിയ പൈസക്കാണ് ഈ രണ്ടാമത്തെ ഫോൺ വാങ്ങിയത്. പിന്നെ പോയപ്പോൾ നല്ലതായിട്ട് സങ്കടം കിട്ടും. കാരണം ഇരുപത്തി രണ്ടായിരം രൂപയുടെ ഫോൺ ഒറ്റയടിക്ക് പോയപ്പോൾ ഉള്ള വിഷമമുണ്ടായിരുന്നു.
ഇവനെ മിക്കപ്പോഴും നമ്മുടെ അടുത്ത് മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി വരുന്നത് വൈകിട്ട് ടൈമൊക്കെ ആകുമ്പോൾ ചാർജ് ഉണ്ടാവാറില്ല പയ്യൻ്റെ കയ്യിൽ. അപ്പോൾ ഇവനെ ചെറുതായിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടി ഇവിടെ കുറച്ച് നേരം കുത്തിയിടും, കുറച്ച് നേരം ഇവിടെ ഇരിക്കാറുണ്ട്. അങ്ങനെയാണ് അവനായിട്ട് കമ്പനി തന്നെ. അങ്ങനെ ഒരു ദിവസം ഇവനെ വന്നിട്ട് ഇങ്ങനെ ഡോർ തുറന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ ചാർജ് ചെയ്യാറില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ മൊബൈൽ പോയി, ഇങ്ങനെ കളവ് പോയി എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഒരാൾക്ക് ഇങ്ങനെ വിളിക്കാൻ കൊടുത്ത് ആ വിളിക്കാൻ ആൾ അതുകൊണ്ട് പോവുകയാണ് ചെയ്തതെന്നുള്ള രീതിയിലാണ് ആൾ പറഞ്ഞത്.
രണ്ടാഴ്ചയായി ഫോൺ പോയിട്ട് Angamaly police ഇതുവരെയും ആ ഫോൺ കണ്ടെത്തിയില്ല. അങ്ങനെയാണ് മറുനാടിൻ്റെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ട് അമേരിക്കയിലുള്ള ഒരു ചേട്ടനാണ്, അദ്ദേഹം പ്രത്യേകം പറഞ്ഞു പേര് പറയരുത്, അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി അദ്ദേഹം പുറത്ത് അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് കണ്ട ഉടൻ തന്നെ അദ്ദേഹം എന്നെ ബന്ധപ്പെട്ട് പറഞ്ഞു ഫോൺ വാങ്ങിക്കൊടുത്തോളൂ, എത്രയാണെന്ന് വെച്ചാൽ അത് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ചേട്ടനോട് എന്താ പറയാനുള്ളത്?
നന്ദിയുണ്ട്. കാരണം ഞാൻ വിചാരിച്ചു വീണ്ടും ഒരു ആറ് മാസം ഏഴ് മാസം കാരണം ഒരു ഫോൺ എടുക്കാൻ ഉള്ള ഒരു നന്ദിയുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴൊന്നും എടുക്കത്തില്ല ഈ ഫോണ്. കുറേ thanks ഉണ്ട്. പിന്നെ എൻ്റെ കൂടെ നിന്ന സാറന്മാർ ഏത് പാതിരാത്രിക്കും കൂടെ വരും.
ഞാൻ പറഞ്ഞില്ലേ, കരയണ്ട കരയണ്ട, കഴിഞ്ഞ് കഴിഞ്ഞ് കര കര സന്തോഷമുള്ള ദിവസങ്ങളാണ്, കരയരുത് കേട്ടോ.
സന്തോഷം കൊണ്ടുള്ള ഒരു കരച്ചിലാണ്. എന്തായാലും ഒരു അവിചാരിതമായിട്ടാണ് യദു നമ്മുടെ മുന്നിലേക്ക് വന്നത്. മറ്റൊരു വാർത്ത എടുക്കാൻ വന്നപ്പോഴാണ് യദുവിനെ പരിചയപ്പെട്ടത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു വാർത്താ പ്രാധാന്യം തോന്നി. അങ്ങനെയാണ് വാർത്ത പുറത്തേക്ക് എത്തിച്ചത്. എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പം ഫോൺ സൂക്ഷിച്ച് കൊണ്ടടക്കുക. കണ്ടല്ലോ, പോയാലും നമുക്ക് കിട്ടത്തില്ല. നമ്മുടെ സംവിധാനം ഇങ്ങനെയാണ്, കാശുള്ളവരുടെ കൂടെ എല്ലാവരും നിൽക്കത്തുള്ളൂ. അതിൻ്റെ ഒരു തെളിവാണ്. എന്തായാലും ടെക്യൂവിനും ഒരു നന്ദിയുണ്ട്. നമുക്ക് അത്യാവശ്യം വില കുറച്ചൊക്കെ ആ മൊബൈൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സുന്ദര നിമിഷത്തിൽ പങ്കുചേരാൻ എത്തിയ ഇദ്ദേഹത്തിൻ്റെ ഓഫീസിലെ സ്റ്റാഫുകളാണ്. അപ്പം അവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അങ്കമാലിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പീയൂഷ്, മറുനാടൻ മലയാളി.